നിമിഷപ്രിയയുടെ മോചനത്തിൽ ശുഭപ്രതീക്ഷ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സാമൂഹിക പ്രശ്നങ്ങളിൽ മതകീയ വിവേചനമോ വർഗീയ കാഴ്ചപ്പാടോ ഇല്ല പണ്ഡിത നേതൃത്വത്തിന്. സമാധാനപരമായ സഹവർത്തിത്വമെന്നതാണ് അവരുടെ എക്കാലത്തെയും നയം. നിമിഷപ്രിയയുടെ കാര്യത്തിൽ Indian grand Mufti Kanthapuram AP Abubakar Musliyar ഇടപെട്ടതിന്റെ പശ്ചാത്തലവുമിതാണ്. നിമിഷപ്രിയയുടെ മോചനത്തിൽ Indian grand Mufti Kanthapuram AP Abubakar മുസ്ലിയാരുടെ ഇടപെടല് ഫലവത്തായിരിക്കുന്നു. ഇന്ന് നടപ്പാക്കാൻ തീരുമാനിച്ച വധശിക്ഷ യമന് ഭരണകൂടം മരവിപ്പിച്ചിരിക്കുകയാണ്. നിമിഷപ്രിയ വിഷയത്തിൽ എല്ലാ വാതിലുകളും അടയുകയും കേന്ദ്ര സർക്കാരടക്കം നിസ്സഹായ പ്രകടിപ്പിക്കുകയും ചെയ്ത ഘട്ടത്തില് വധശിക്ഷ നടപ്പാക്കാന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് യമന് ഉൾപ്പെടെ അറബ് രാജ്യങ്ങളില് വലിയ സ്വാധീനമുള്ള കാന്തപുരം അടഞ്ഞ വാതിലില് മുട്ടുന്നതും തുറക്കപ്പെടുന്നതും. തന്റെ ഉറ്റസുഹൃത്തും യമനിലെ പ്രശസ്ത സൂഫി പണ്ഡിതനുമായ ശൈഖ് ഹബീബ് ഉമര് ബിൻ ഹഫീസ് മുഖേനയാണ് അദ്ദേഹം യമന് ഭരണകൂടത്തിൽ ഇടപെടൽ നടത്തിയത്. പ്രശ്നത്തിൽ ഇടപെടാന് ഇന്ത്യന് സർക്കാരിന് പരിമിതികളുള്ള സാഹചര്യത്തിലാണ് കാന്തപുരം ഇടപെട്ടതും വധശിക്ഷ നിർത്തിവെക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തിച്ചതും. കേന്ദ്ര സർക്കാരിന് നയതന്ത്രപരമായി ഇടപെടാന് സാധ്യമല്ലാത്ത സനാ പ്രദേശത്താണ് നിമിഷപ്രിയ അറസ്റ്റിലായത്. ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ് ഈ പ്രദേശം. യമന്റെ തലസ്ഥാനമടക്കമുള്ള മേഖല ഭരിക്കുന്ന ഹൂത്തികളുമായി ഇന്ത്യക്ക് ഔദ്യോഗിക നയതന്ത്ര ബന്ധമില്ല. കേന്ദ്രത്തിന് ഇടപെടുന്നതിന് പരിമിതികളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി സുപ്രീം കോടതിയെ അറിയിച്ചതിന്റെ പശ്ചാത്തലമിതാണ്. സ്വകാര്യ ഇടപെടലുകൾ മാത്രമാണ് ഇക്കാര്യത്തിൽ ഫലപ്രദമെന്നും കേന്ദ്രം വിലയിരുത്തി. ഈ ഘട്ടത്തിലാണ് അറബ് ലോകത്ത് ഏറ്റവും സ്വീകാര്യനായ പണ്ഡിതന് എന്ന നിലയിൽ കാന്തപുരത്തിന്റെ സഹായം തേടാനുള്ള ആലോചനയുണ്ടായതും ചാണ്ടി ഉമ്മന് MLA പ്രശ്നത്തിൽ ഇടപെടാൻ കാന്തപുരത്തോട് അഭ്യർത്ഥിച്ചതും. നിമിഷ യമനില് നഴ്സായി ജോലി ചെയ്തുവരവെ 2017 ജൂലൈയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നിമിഷപ്രിയയും അവരോടൊപ്പം ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന യുവതിയും ചേർന്ന് യമന് പൗരനും ദമാര് പ്രദേശവാസിയുമായ തലാല് അബൂ മഹ്ദിയെ കൊലപ്പെടുത്തി മൃതദേഹം വീടിനു മുകളിലുള്ള ജലസംഭരണിയിൽ ഒളിപ്പിച്ചുവെന്നാണ് കേസ്. യമന് കോടതി നിമിഷപ്രിയക്ക് വധശിക്ഷ വിധിച്ചു. വധശിക്ഷ മരവിപ്പിച്ചെങ്കിലും നിമിഷപ്രിയക്ക് ജയിൽമോചിതയാകണമെങ്കിൽ തലാലിന്റെ ബന്ധുക്കള് ദിയാധനം സ്വീകരിച്ച് ശിക്ഷ ഇളവ് ചെയ്യാന് സമ്മതിക്കേണ്ടതുണ്ട്. കുടുംബത്തിനു പുറമെ ദമാര് പ്രദേശവാസികൾക്കിടയിലും ഗോത്രവർഗത്തിനിടയിലും വൈകാരിക പ്രശ്നമായിരുന്നു തലാല് കൊല്ലപ്പെട്ട സംഭവം. ഇതുകൊണ്ടാണ് ഇത്രയും കാലം തലാലിന്റെ കുടുംബവുമായി ആർക്കും ബന്ധപ്പെടാന് കഴിയാതിരുന്നത്. ദിയാധനം സ്വീകരിച്ച് വധശിക്ഷ ഒഴിവാക്കാന് നിമിഷപ്രിയയുടെ കേസ് കൈകാര്യം ചെയ്യുന്നവർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ബന്ധുക്കൾ വിസമ്മതിക്കുകയായിരുന്നു. കുടുംബത്തിലെ ഒരു വ്യക്തിക്കോ ഏതാനും വ്യക്തികൾക്കോ കൈക്കൊള്ളാനാകില്ല ദിയാധനം സ്വീകരിക്കുന്ന കാര്യത്തിലുള്ള തീരുമാനം. കുടുംബം മൊത്തത്തിൽ യോജിപ്പിലെത്തണം. ഇതിനോട് സനാ പ്രദേശത്തെ ഗോത്രത്തലവന്മാരും എതിരായിരുന്നു. ശൈഖ് ഹബീബ് ഉമര് ബിൻ ഹഫീളിന് യമനിലുള്ള വന സ്വീകാര്യതയുടെയും കൊല്ലപ്പെട്ട തലാലിന്റെ അടുത്ത ബന്ധുവായ ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസുമായുള്ള വ്യക്തിബന്ധത്തിന്റെയും ബലത്തിൽ കുടുംബത്തെയും ഗോത്രത്തലവന്മാരെയും അനുനയിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അവരുമായുള്ള ചർച്ചയ്ക്ക് കൂടുതൽ സമയം ലഭിക്കുന്നതിനാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെയും ശൈഖ് ഹബീബ് ഉമര് ബിൻ ഹഫീളിന്റെയും അഭ്യർത്ഥന പ്രകാരം വധശിക്ഷ താത്കാലികമായി മരവിപ്പിച്ചത്.
ശൈഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ സഹോദരപുത്രന് ഹബീബ് അബ്ദുറഹ്മാന് അലി മഷൂർ ആണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. ചർച്ച ഫലവത്താകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നിമിഷപ്രിയയുടെ കുടുംബവും കേരളവുമൊന്നടങ്കം. ഇസ്ലാമിന്റെ മാനവികതയും സുന്നി പണ്ഡിത നേതൃത്വത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയും മതസൗഹാർദ്ദവും സഹിഷ്ണുതയും വെളിപ്പെടുത്തുന്നതാണ് സംഭവം. വധശിക്ഷ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക ശിക്ഷാ നിയമങ്ങൾ കഠിനമാണെന്ന ധാരണ നിലവിലുണ്ട്. എന്നാൽ സമൂഹത്തില് കുറ്റകൃത്യങ്ങൾ പാടെ പിഴുതെറിയുക എന്ന ലക്ഷ്യത്തോടെ ശിക്ഷാവിധികൾ കാർക്കശ്യമാക്കുന്നുണ്ടെങ്കിലും നിർണായക ഘട്ടത്തിൽ അതിൽ നിന്ന് മോചിതമാകാനുള്ള വഴികളും ഇസ്ലാം തുറന്നുവച്ചിട്ടുണ്ട്. വധശിക്ഷ വിധിക്കപ്പെട്ട കൊലയാളിക്ക് കൊല്ലപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കളുടെ അനുമതിയോടെ ശിക്ഷ ഇളവ് ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നു. ബന്ധുക്കൾക്ക് നിരുപാധികം മാപ്പ് നൽകാം, ദിയ വാങ്ങിയും ശിക്ഷ ഇളവ് ചെയ്യാം. ആ നിലയിലുള്ള നീക്കമാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ നടന്നുവരുന്നത്. സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയും ആവശ്യമായ ഘട്ടങ്ങളിൽ സാമൂഹിക ഇടപെടലുകൾ നടത്തുകയും ചെയ്ത ചരിത്രമാണ് കേരളത്തിലുൾപ്പെടെ ലോകത്തുടനീളമുള്ള പാരമ്പര്യ മുസ്ലിം പണ്ഡിതന്മാരുടേത്. കേരളത്തിന്റെ സാംസ്കാരിക ഉന്നതിയിലും വിവിധ സമൂഹങ്ങൾ തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിലും ഈ പണ്ഡിതന്മാരുടെ പങ്ക് വളരെ വലുതാണ്. സാമൂഹിക പ്രശ്നങ്ങളിൽ മതകീയ വിവേചനമോ വർഗീയ കാഴ്ചപ്പാടോ ഇല്ല പണ്ഡിത നേതൃത്വത്തിന്. സമാധാനപരമായ സഹവർത്തിത്വമെന്നതാണ് അവരുടെ എക്കാലത്തെയും നയം. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇന്ത്യന് ഗ്രാൻഡ് മുഫ്തി ഇടപെട്ടതിന്റെ പശ്ചാത്തലവുമിതാണ്. നിമിഷയുടെ കാര്യത്തിൽ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് കാന്തപുരം ഉസ്താദ് സ്വീകരിച്ചതെന്ന മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന ശ്രദ്ധേയം. പ്രശ്നത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തിയതിന് മുഖ്യമന്ത്രി പിണറായി വിജയനും കാന്തപുരത്തെ അഭിനന്ദിക്കുകയുണ്ടായി. മാനവികതയെ ഉണർത്തുന്നു എന്ന പ്രമേയത്തിൽ കാന്തപുരം നേരത്തെ നടത്തിയ കേരള യാത്ര വന് ജനശ്രദ്ധ നേടിയതും എല്ലാ വിഭാഗങ്ങളുടെയും പ്രശംസ പിടിച്ചുപറ്റിയതുമാണ്. ഇസ്ലാമിലും സുന്നി പണ്ഡിത നേതൃത്വത്തിലും സങ്കുചിതത്വവും തീവ്രചിന്താഗതിയും ആരോപിക്കുന്നവർക്ക് കണ്ണുതുറക്കാനുള്ള അവസരങ്ങളാണിതെല്ലാം.